കൊടുത്തിരിക്കുകയാണ്. അതിന് ഇതുവരെ ഗവൺമെന്റ് അനുമതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് മുമ്പ് ശക്തമായിട്ട് ഒരു DA കൂടെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടും അത് കൊടുത്തിട്ടില്ല. അപ്പൊ അത് മാത്രമാണെന്ന് ഇന്ത്യയിലെ 35% 40% വരെ നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ കേട്ടാൽ മതി, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. ഞാൻ വേണമെങ്കിൽ ഇവിടെ വെച്ച് നിർത്താൻ തയ്യാറാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കണം. ഗവൺമെന്റ് ശക്തമായിട്ട് ഇടപെട്ടിട്ട് ഇത് കുറയ്ക്കാനുള്ള ശ്രമമാണ് ഞാൻ ശ്രമിക്കുന്നത്. ഗവൺമെന്റ് ശക്തമായിട്ട് ഇടപെടുന്നുണ്ട്. കുറയ്ക്കാനായിട്ട് പകൽ സമയത്ത് എത്രത്തോളം കുറയ്ക്കാൻ പറ്റും?
ഇല്ല, ദയവായി നിങ്ങൾ ശബ്ദം ഉണ്ടാക്കാതിരിക്കുക. എത്ര സ്ലൈഡ് കൂടി ഉണ്ട് ബിജു? എത്ര സ്ലൈഡ് കൂടി ഉണ്ട് ഇനി?
5 മിനിറ്റൂടെ
ഒരു 5 മിനിറ്റ് കൂടി അദ്ദേഹത്തിന് കൊടുക്കുക. നിങ്ങൾ ദയവായിട്ട് ശ്രദ്ധിക്കുക. ഓരോരുത്തരും എഴുന്നേറ്റ് നിന്ന് കോലാഹലം ഉണ്ടാക്കിയാൽ നമുക്ക് ഇതുമായിട്ട് മുമ്പോട്ട് പോകാനാകില്ല. അല്ല, ഒരല്പം
ഞാൻ മറുപടി പറയാം. എനിക്ക് പറയാനുള്ളത് ദയവ് ചെയ്ത് കേൾക്കുക.
ഇല്ലല്ല, ഓരോരുത്തരോടും നേരത്തെ തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഓരോരുത്തരും എഴുന്നേറ്റ് കോലാഹലം ഉണ്ടാക്കിയാൽ നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും സമയം നഷ്ടപ്പെടുകയാണ്. ഒരു 5 സ്ലൈഡ് കൂടി പറയാനുള്ള അവസരം ഈ ഒരു സ്ഥാപനത്തിന്റെ CMDക്ക് കൊടുക്കാൻ കഴിയില്ല എന്നാണ് എതിർക്കുന്നതെങ്കിൽ ദയവായിട്ട് അവിടെ ഇരിക്കണം, അല്ലാതെ പറ്റില്ല. 5 മിനിറ്റ് കൂടി എടുത്തോളൂ.
ഇവിടെ സ്വകാര്യ കമ്പനികൾക്കൊക്കെ ഇത് വിട്ടുകൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭിപ്രായം ഞാനും അതിനെയൊക്കെ പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടുത്തെ
ദയവായി ബഹളമുണ്ടാക്കാതെ ഇവിടെ സദസ്സിലിരിക്കുന്ന ആൾക്കാർ ദയവായി ഇവിടെ ഇരിക്കുകയും ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്യുക. ഈ പറഞ്ഞ 5 മിനിറ്റ് നിങ്ങൾ വീണ്ടും എടുക്കുകയാണ്. നിങ്ങൾ വീണ്ടും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഞാൻ ഒരു കാര്യം നേരത്തെ തന്നെ പറഞ്ഞു, കമ്മീഷൻ ഇവിടെ വന്ന് നിങ്ങൾ എല്ലാവരെയും കേട്ടിട്ടേ പോകുള്ളൂ. ഇവിടെ വന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സമയം കൊടുക്കുകയും എത്ര വൈകിയാലും നിങ്ങളെ കേട്ടിട്ടേ ഹിയറിംഗ് നിർത്തുള്ളൂ എന്ന് നേരത്തെ പറഞ്ഞതാണ്. അതിനിടയിൽ ഈ രീതിയിൽ ബഹളം ഉണ്ടാക്കിയാൽ നമ്മുടെ സമയം നീണ്ടുപോകും, അത്രേ ഉള്ളൂ. എന്ന് വെച്ച് ബഹളം ഉണ്ടാക്കിയത് വെച്ചുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചു വന്ന, പറയാൻ ആഗ്രഹിച്ചു വന്ന ആൾക്കാരെ കേൾക്കാതെ പോവില്ല. ഞാൻ നിങ്ങളുടെ ഒരു ക്ഷമയും സമയവും 5 മിനിറ്റ് അദ്ദേഹത്തിന് കൊടുത്തു, അതിൽ 3 മിനിറ്റായി. അതിനിടെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. തടസ്സപ്പെടുത്താനാണ് വന്നതെങ്കിൽ ആ രീതിയിൽ മുമ്പോട്ട് പോകാൻ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. ശരി, Biju continue. Biju please continue.
Sir, ഞാൻ നിർത്താം സാറേ, എനിക്കിപ്പം സംസാരിക്കണം നിർബന്ധമൊന്നുമില്ല.
സാറേ തുടങ്ങിക്കോ, തുടങ്ങിക്കോ.
Thank you sir.
Sir തുടങ്ങിക്കോ.